നമസ്കാരം. SREEBHADRA JYOTHISHAത്തിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. എല്ലാവർക്കും നന്മകൾ വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് തുടങ്ങുന്നു. വരാഹി അമ്മയുടെ ഒരു അത്ഭുത മന്ത്രത്തെക്കുറിച്ചിട്ടാണ് ഇന്നത്തെ അധ്യായത്തിലൂടെ പറയുവാൻ ഉദ്ദേശിക്കുന്നത്. നമ്മൾ ഇതിനു മുൻപും വരാഹി അമ്മയുടെ ശക്തിയാർന്ന മന്ത്രങ്ങളെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഒരുപാട് വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോകൾ കണ്ടിട്ടില്ലാത്തവർ വീഡിയോസ് ഒന്ന് കണ്ടു നോക്കുക. അതുപോലെ തന്നെ ഒരുപാട് പേര് വീഡിയോ കണ്ട് അഭിപ്രായങ്ങളും അതുപോലെ തന്നെ അവരുടെ ഗുണാനുഭവങ്ങളും അറിയിച്ചതിൽ ഒരുപാട് സന്തോഷവും നന്ദിയുമുണ്ട്. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് പൂജ മന്ത്രരീതി ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഒരു വീഡിയോ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെയാണ് കുറച്ച് കാര്യങ്ങൾ നിങ്ങളുമായി പങ്കുവെക്കാമെന്ന് വിചാരിച്ചത്. ഒരുപാട് ദീർഘിപ്പിക്കുന്നില്ല, നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും നമ്മുടെ ഫാമിലിയിലേക്ക് സ്വാഗതം. ഇന്നത്തെ അധ്യായത്തിലൂടെ വരാഹി ദേവിയുടെ ഒരു മാന്ത്രിക മന്ത്രത്തെക്കുറിച്ചും ഒരു പരിഹാര ദീപത്തെക്കുറിച്ചുമാണ് പറയുവാൻ ഉദ്ദേശിക്കുന്നത്. മന്ത്രം എങ്ങനെയാണ് ജപിക്കേണ്ടതെന്നും അതിൻ്റെ ഗുണാനുഭവങ്ങൾ എന്തെല്ലാമാണെന്നും ദീപം എപ്രകാരമാണ് തെളിയിക്കേണ്ടതും എന്നെല്ലാം ഈ അധ്യായത്തിലൂടെ പറയുന്നതാണ്. പരിഹാര ദീപത്തെക്കുറിച്ചും മന്ത്രജപത്തെക്കുറിച്ചും പറയുന്നതിന് മുൻപായി നമുക്ക് വരാഹി അമ്മയുടെ സൃഷ്ടിയെക്കുറിച്ച് രണ്ട് വാക്ക് പറയാം. അസുര രാജാവായ ഹിരണ്യകശ്യപനെ വധിച്ച ശേഷം നരസിംഹ ഭഗവാനെ സമാധാനിപ്പിക്കാനാണ് വരാഹി അമ്മയെ സൃഷ്ടിച്ചത്. ദേവി ഭഗവാന്റെ മടിയിലിരുന്ന് സമാധാനിപ്പിക്കുകയും അതിനുശേഷം അവർ സ്വർഗത്തിലേക്ക് മടങ്ങി എന്നുമാണ് വിശ്വാസം. വരാഹി ദേവി നരസിംഹ ഭഗവാനെ ശാന്തനാക്കിയതുപോലെ തന്നെ അമ്മയെ ആരാധിക്കുന്ന ഏതൊരു ഭക്തന്റെയും ഉള്ളിലെ സകലവിധ വിഷമങ്ങളും ടെൻഷനും സാമ്പത്തിക ബുദ്ധിമുട്ടും എല്ലാം അമ്മ ശാന്തമാക്കുന്നതാണ്. യഥാർത്ഥ ഭക്തിയോടെ അമ്മയെ ആരാധിക്കുന്നവരെ ഇരു കൈകളും നീട്ടി സ്വീകരിച്ച് ചേർത്ത് നിർത്തുന്ന ദേവിയാണ് വരാഹിയമ്മ. വരാഹിയമ്മ ക്ഷിപ്രപ്രസാദിനിയും വാത്സല്യദായിനിയും സ്നേഹനിധിയും ഉഗ്രരൂപിണിയുമാണ്. എന്നിരുന്നാലും അമ്മയെ പരീക്ഷിക്കുന്നവരോട് അമ്മ ക്ഷിപ്രകോപിയുമാണ്. അമ്മ എപ്പോഴും തൻ്റെ ഭക്തരോട് കരുണയും സ്നേഹവും ദയയും നിറഞ്ഞവളാണ്. ശുദ്ധമായ ഭക്തിയോടും ഹൃദയത്തോടും കൂടി അമ്മയോട് തൻ്റെ ഭക്തർ എന്ത് തന്നെ ചോദിച്ചാലും ആ ആഗ്രഹങ്ങളെല്ലാം തന്നെ അമ്മ നിറവേറ്റി നൽകുന്നതാണ്. എന്നാൽ ദുരുദ്ദേശത്തോടും പകയോടും മറ്റുള്ളവരെ മോശമായ രീതിയിൽ ഉപദ്രവിക്കുന്നതിനുമായി ഒരിക്കലും അമ്മയെ ആരാധിക്കരുത്. ഇത് പ്രതികൂലമായ ഫലമാണ് ഉണ്ടാക്കുക. ഇനി വരാഹി അമ്മയുടെ അതിശക്തിയാർന്ന അത്ഭുത മന്ത്രം ഏതാണെന്ന് പറയാം. ഈ മന്ത്രം നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ തടസ്സങ്ങളും നീക്കി ഐശ്വര്യവും സമ്പത്തും കൊണ്ട് നിങ്ങളെ അനുഗ്രഹിക്കുകയും ചെയ്യുന്നതാണ്.
നിങ്ങളുടെ വീട്ടിൽ വരാഹി അമ്മയ്ക്ക് ഒരു പ്രത്യേകമായ സ്ഥലം മാറ്റി അവിടം അലങ്കരിച്ച് ദേവിയുടെ ഫോട്ടോ വെച്ച് ആരാധിക്കുന്നത് വളരെ ഫലദായകമാണ്. ദേവിയുടെ ഫോട്ടോയിൽ അരളി പുഷ്പങ്ങൾ കൊണ്ട് അലങ്കരിക്കാവുന്നതാണ്. ദേവിക്ക് ഏറ്റവും പ്രിയപ്പെട്ടതും ചുവന്ന വർണ്ണത്തിലുള്ള പുഷ്പങ്ങളാണ്. തുളസി കൊണ്ട് വരാഹി അമ്മയെ ഒരിക്കലും പൂജിക്കുവാൻ പാടുള്ളതല്ല. പൂക്കൾ കൊണ്ട് അലങ്കരിച്ച ശേഷം ഫോട്ടോയ്ക്ക് മുന്നിൽ വിളക്ക് തെളിയിച്ച് പ്രാർത്ഥിക്കാവുന്നതാണ്. പൂക്കളില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, വിളക്ക് മാത്രം തെളിയിച്ച് ഭക്തിയോടെ അമ്മയെ പ്രാർത്ഥിക്കാവുന്നതാണ്. ഇനി ദേവീ പ്രീതിക്കായി കത്തിക്കേണ്ട പരിഹാര ദീപത്തിന് ആവശ്യമായ വസ്തുക്കൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഈ ഒരു പരിഹാരത്തിന് ആവശ്യമുള്ള ആദ്യ വസ്തു എന്ന് പറയുന്നത് വെള്ളക്കടുകാണ്. ഇനി അടുത്തതായി വേണ്ടത് ചതുരാകൃതിയിലുള്ള കടും നീല നിറത്തിലുള്ള ഒരു തുണിക്കഷ്ണമാണ്. ഈ തുണിക്കഷ്ണം ശുദ്ധമായ വെള്ളത്തിൽ കഴുകി വൃത്തിയാക്കിയതിനു ശേഷം മാത്രമേ പരിഹാരത്തിനായി ഉപയോഗിക്കുവാൻ പാടുള്ളൂ. പരിഹാര ദീപത്തിനായി ഒരു സ്പൂൺ വെള്ളക്കടുക് മതിയാകും. അതുപോലെ തന്നെ മൺചിരാതും പരിഹാരത്തിനായി ആവശ്യമുണ്ട്. ഇനി പരിഹാര ദീപം എപ്രകാരമാണ് കത്തിക്കേണ്ടതെന്നാൽ, കടും നീല നിറത്തിലുള്ള ചതുരാകൃതിയിലുള്ള കഴുകി വൃത്തിയാക്കിയ തുണിക്കഷ്ണത്തിൽ ഒരു ടീസ്പൂൺ വെള്ളക്കടുക് വെച്ചതിന് ശേഷം നല്ലതുപോലെ മുറുക്കി കെട്ടുക. അതിനുശേഷം ദേവിയുടെ ഫോട്ടോയ്ക്ക് മുൻപിൽ ചിരാതിൽ കടുക് കൊണ്ട് കെട്ടിയ തിരിയിട്ട് വിളക്കിൽ എണ്ണ ഒഴിച്ച് ദീപം തെളിയിച്ച് പൂജ നടത്തുക. ദീപം തെളിയിക്കുമ്പോൾ കിഴക്കോ വടക്കോ ദർശനമായി വേണം തെളിയിക്കാൻ. വരാഹി അമ്മയെ പ്രീതിപ്പെടുത്തുന്നതിനായി എല്ലാ ശനിയാഴ്ചയും ഈ പൂജ നടത്താവുന്നതാണ്. എട്ട് ആഴ്ച ഈ രീതിയിൽ വരാഹി ദേവിക്ക് ഈ പരിഹാര ദീപം തുടർച്ചയായി തെളിയിക്കുന്നത് വഴി നിങ്ങളുടെ ജീവിതത്തിൽ ബാധിച്ചിട്ടുള്ള സകലവിധ ദുരിതങ്ങളും സാമ്പത്തിക പ്രശ്നങ്ങളും ശത്രുബാധാ ദോഷങ്ങളും എല്ലാം അമ്മ ഇല്ലാതാക്കി സമ്പത്തും ധനാഭിവൃദ്ധിയും ഐശ്വര്യവും എല്ലാം അമ്മ വരദാനം ചെയ്യുന്നതാണ്. ഈ പരിഹാര ദീപ പൂജ നടത്തുന്നതിലൂടെ കൂടുതൽ പോസിറ്റീവ് വൈബ്രേഷൻ നിങ്ങളെ ആകർഷിക്കുകയും പോസിറ്റീവ് എനർജി നിങ്ങളിൽ നിറയുകയും ചെയ്യും. ഇനി വരാഹി അമ്മയുടെ അത്ഭുത ശക്തിയാർന്ന മാന്ത്രിക മന്ത്രം ഏതാണെന്നും മന്ത്രം എപ്രകാരം ജപിക്കണമെന്നും പറയാം. മന്ത്രം ഇപ്രകാരമാണ്: ഓം ക്ലീം വരാഹമുഖി ഹ്രീം സിദ്ധിസ്വരൂപിണി ശ്രീം ധനവശങ്കരി ധനം വർഷയ വർഷയ സ്വാഹ. മന്ത്രം ഒരിക്കൽ കൂടി ജപിക്കാം. ഓം ക്ലീം വരാഹമുഖി ഹ്രീം സിദ്ധിസ്വരൂപിണി ശ്രീം ധനവശങ്കരി ധനം വർഷയ വർഷയ സ്വാഹ.
ഈ മന്ത്രം നൂറ്റിയെട്ട് തവണ ജപിക്കുന്നത് വളരെ ഉത്തമമാണ്. ഇനി നൂറ്റിയെട്ട് തവണ ജപിക്കുവാനായി സാധിക്കാത്തവർക്ക് ഭക്തിയോടെ മൂന്ന് തവണയെങ്കിലും മന്ത്രം ജപിക്കാവുന്നതാണ്. വരാഹി ദേവിയെ ആരാധിക്കുമ്പോഴോ ക്ഷേത്ര ദർശനം നടത്തുമ്പോഴോ ഈ മന്ത്രം ജപിക്കുന്നത് വളരെ ഫലപ്രദമാണ്. ഭക്തിയോടും വിശ്വാസത്തോടും കൂടി അമ്മയെ പ്രാർത്ഥിക്കുകയും ആരാധിക്കുകയും ചെയ്യുന്ന ഭക്തരുടെ കൂടെ എന്നും അമ്മ നിലകൊള്ളുന്നതാണ്. എല്ലാവർക്കും വരാഹി അമ്മയുടെ അനുഗ്രഹവും ആശീർവാദവും ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. നിങ്ങൾക്ക് പ്രത്യേകമായി എന്തെങ്കിലും പ്രാർത്ഥിക്കേണ്ടതുണ്ടെങ്കിൽ പേരും നക്ഷത്രവും ചേർത്ത് ചുരുങ്ങിയ വാക്കുകളിൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സമയം പോലെ കുറിച്ചെടുത്ത് എൻ്റെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നതാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുവാനും മറ്റുള്ളവരിലേക്ക് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുവാനും മറക്കരുത്. ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. വീണ്ടും പുതിയൊരു വീഡിയോയുമായി വരും വരെ നന്ദി, നമസ്കാരം.